Kannur central ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും govindachamy രക്ഷപ്പെട്ടതെങ്ങനെയെന്ന അതിശയത്തിലാണ് എല്ലാവരും. കേരളത്തിലെ പ്രധാന ജയിൽ ചാട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരട്ടക്കൊലപാതക കേസ് ഉൾപ്പെടെ ഏഴ് കൊലക്കേസിൽ പ്രതിയായ റിപ്പർ ജയാനന്ദൻ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഒൻപതിന് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി. ഊപ്പ പ്രകാശ് എന്ന സഹതടവുകാരനോടൊപ്പമായിരുന്നു ജയിൽ ചാട്ടം. സെപ്റ്റംബറിൽ തൃശൂരിൽ നിന്നും റിപ്പർ ജയാനന്ദനും കൊല്ലത്ത് നിന്ന് ഊപ്പ പ്രകാശും പിടിയിലായി. രണ്ടായിരത്തി ഒൻപതിൽ Kannur സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ജയാനന്ദൻ പിന്നീട് ഊട്ടിയിൽ നിന്ന് പിടിയിലാവുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ വിയ്യൂരിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമവും നടത്തി. അടുത്തതിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന് വിയ്യൂർ ജയിലിൽ എത്തിച്ച കൊലക്കേസ് പ്രതി ബാലമുരുകൻ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു. ഓഗസ്റ്റിൽ മറയൂരിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടുകയും ചെയ്തു. സിനിമ കാണുന്നതിനിടെ കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്ന് മുഹമ്മദ് സഫാദ് രക്ഷപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തിനാണ്. ജയിലിൽ നിന്നും ഓട് പൊളിച്ചാണ് സഫാദ് പുറത്തു ചാടിയത്. മോഷണക്കേസ് പ്രതിയായ മുഹമ്മദ് സഫാദ് അത്താണിക്കലിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പിടിയിലായി. മറ്റൊന്ന്, കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ ചാട്ടം നടന്നത് അട്ടക്കുളങ്ങര ജയിലിൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിയെട്ടിനാണ്. മോഷണക്കേസിലും ചെക്ക് കേസിലും പ്രതികളായ സന്ധിയും ശില്പയുമാണ് തടവ് ചാടിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം ഇരുവരെയും പോലീസ് പിടികൂടി.